എല്ലാവർക്കും ക്ലാസിക്സ് ഓഫ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നല്ല രുചിയുള്ളൊരു നെയ്മീൻ കറി ഉണ്ടാക്കി നോക്കാം, വരൂ. അതിനായിട്ട് ഒരു വലിയ പിടി, കൈപ്പിടി അളവ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതുപോലെ വലിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ മിക്സിയിൽ ചതച്ചെടുക്കാൻ പോവാണ്. നന്നായിട്ട് ചതച്ചെടുക്കണം കേട്ടോ. ചെറിയുള്ളിയൊക്കെ ഒന്ന് മുറിച്ചു കൊടുക്കുകയാണ്. എന്താ വെച്ചാൽ മിക്സിയിലിടുമ്പോൾ ചിലത് ഒന്നങ്ങനെ കിടക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആവാനേ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുറിച്ച് കൊടുക്കുന്നത് കേട്ടോ. നമുക്കിനി ഇത് നന്നായിട്ട് ചതച്ചെടുക്കാം. നിങ്ങൾക്ക് അമ്മിക്കല്ലിലോ അല്ലെങ്കിൽ ഇടിക്കണ ഇതിലൊക്കെ ചതച്ചെടുക്കാവുന്നതാണ്. അതിനനുസരിച്ച് ചെറിയ പീസാക്കിയിട്ട് ചതച്ചെടുക്കാൻ നോക്കൂ കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഇരിക്കണം കാണാൻ. എന്നാൽ മാത്രമേ കറി ഉണ്ടാക്കുമ്പോൾ നല്ല രുചി ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ കുക്ക് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് 3 പച്ചമുളക് നടുവേ കീറിയത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് എരിവുള്ള പച്ചമുളകാണ്. അതേപോലെ പച്ചമാങ്ങ എനിക്ക് ഇവിടെ കിട്ടിയത് നല്ല പുളി ഉണ്ടായിരുന്നു. അതുകൊണ്ടൊരു അര ഭാഗമാണ് ഞാൻ മുറിച്ചിട്ടിരിക്കുന്നത്. 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതേപോലെ നല്ല എരിവുള്ള മുളക് പൊടിയാണിത്. 2 ടീസ്പൂൺ നിറച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അത് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. അതും 1 ടീസ്പൂൺ നിറച്ചും ഇട്ട് കൊടുത്തു. പിന്നെ ഈ ചതച്ച് വെച്ച ഇഞ്ചിയും ചെറിയുള്ളിയും ഇട്ട് കൊടുത്തു. ഇനി 3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ആവാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു രുചിയും മണവും അതിൽ കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ മീനിൻ്റെ അളവിനനുസരിച്ച് എത്രയാണ് ഉപ്പ് വേണ്ടത് ഏകദേശം ആലോചിച്ച് ഞാൻ 1 സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു 800 ഗ്രാം നെയ്മീൻ കഷ്ണങ്ങളാണുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാനിതെല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് കൈകൊണ്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോഴാണ് ഈ മീൻ കറിക്ക് നല്ല രുചി ഉണ്ടാവുക. എനിക്കിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് വേണ്ടി വന്നത്. എന്താ വെച്ചാൽ ഈ 800 ഗ്രാം നെയ്മീൻ അതിൽ മുങ്ങിക്കിടക്കത്തക്ക വിധത്തിലുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളും അതുപോലെ മീനിൻ്റെ അളവനുസരിച്ചിട്ട് വെള്ളം ചേർക്കണേ. അതേപോലെ എരിവിൻ്റെ അളവൊക്കെ അതിനനുസരിച്ച് മാറ്റണം കേട്ടോ. ഇനി അത് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ആവശ്യമുള്ള പുളി കലക്കി വയ്ക്കാം. ഇത് ഒരു നാരങ്ങ വലിപ്പം, ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിലുള്ള വാളൻ പുളിയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അരിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട് ഞാൻ.
ഇതാ കണ്ടോ, ഇതുപോലെ തിളച്ച് വരണം. ആ സമയത്ത് 800 ഗ്രാം നെയ്മീൻ കഷ്ണങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. അതെല്ലാം ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഗ്രേവിയിൽ മുങ്ങിക്കിടക്കണ വിധത്തിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുപോലെ എല്ലാം നിരത്തി വെച്ചു. അതിന് മുകളിലേക്ക് അരിച്ചു വെച്ച പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി കയ്യിൽ കൊണ്ടൊന്നും ഇത് ഇളക്കാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ പാത്രത്തിൽ പിടിച്ച് ചുറ്റിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇനി കുറച്ച് തിളച്ച് കഴിയുമ്പോഴും ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കണം. ദാ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് തുറന്ന് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം വേവുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കണം കേട്ടോ പാത്രം. എന്നാൽ മാത്രമേ എല്ലാവിടേക്കും പിടിക്കുള്ളൂ, എല്ലാ കഷ്ണത്തിലേക്കും മസാലകളൊക്കെ പിടിക്കുള്ളൂ. കണ്ടോ, ഇതിങ്ങനെ വറ്റി വരണം. ഇത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നീട്ടിയിട്ടുള്ളൊരു വീഡിയോ കാണിച്ചു തരുന്നത്. കണ്ടോ, ഇതുപോലെ ആവണം. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. ഇതാ ഇതുപോലെ ഉണ്ടാവണം. മീൻ കഷ്ണങ്ങളിലൊക്കെ ഉപ്പും പുളിയും എരിവും എല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ അരമൂടി നാളികേരം ചിരവിയത് എടുത്ത് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ട് നന്നായി മിക്സിയിൽ അരച്ചിട്ട് അതിൻ്റെ പാലെടുത്തു. ഫ്രഷ് നാളികേരത്തിൻ്റെ പാലാണ് എപ്പോഴും നല്ല രുചി ഉണ്ടാവുക.
നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് നാളികേരം ഇല്ലെങ്കിൽ റെഡിമെയ്ഡ് കിട്ടുന്ന പൊടിയോ പാലോ എന്താ വെച്ചാൽ ഉപയോഗിക്കാം കേട്ടോ, കോക്കനട്ടിൻ്റെ. അതേപോലെ ഇനി താളിച്ചൊഴിക്കലാണ്. നമ്മൾ ആ നാളികേരപ്പാൽ ഒഴിച്ച സമയത്ത് തന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് അതിനെ തിളയ്ക്കാൻ അനുവദിക്കരുത് കേട്ടോ. ഒഴിച്ചതും ഒന്നിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനി താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് 5 ചെറിയുള്ളി വട്ടത്തിൽ നൈസാക്കി മുറിച്ചതും 2 തണ്ട് കറിവേപ്പിനില, 2 ചുവന്ന മുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലും നിങ്ങൾക്ക് നോട്ട് ചെയ്താൽ അറിയാൻ പറ്റും, വെളുത്തുള്ളി ഉപയോഗിച്ചിട്ടില്ല. ഈ കറിയിൽ വെളുത്തുള്ളി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നാലും നല്ല രുചിയാണിത്. കണ്ടോ, ഇതുപോലെ താളിച്ചൊഴിക്കുക. ഇത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. Thank you.